ഹായ്, ഹലോ, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇച്ചിരി കപ്പ പുഴുങ്ങി. അപ്പോൾ അതിന് ഒരു കറി എന്തെങ്കിലും വേണമല്ലോ. അങ്ങനെ ഓർത്തപ്പോൾ അച്ചാറും ഒന്നും ഇരിപ്പില്ലായിരുന്നു, മത്തി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തു, പണ്ട് ഞാൻ അയലത്തെ വീട്ടിൽ നിന്ന് ഒരു ഇച്ചിരി കപ്പ പുഴുങ്ങിയതും ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന ഈ കറിയും കൂടെ അത് ഞാൻ കഴിച്ചിട്ട് എൻ്റെ അമ്മയടുത്ത് വന്ന് ഞാൻ പറഞ്ഞു, അമ്മ നല്ല ടേസ്റ്റാണ്, കപ്പ പുഴുങ്ങുമ്പോൾ നമുക്കും കറി ഇങ്ങനെ ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, എവിടെയെങ്കിലും പോയി എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് അതിവിടെ പറഞ്ഞാൽ അതൊന്നും പറ്റത്തില്ല, അതിവിടെ ഉണ്ടാക്കാനൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞു. അന്നേ എൻ്റെ ഈ ആഗ്രഹം അങ്ങ് മുരടിച്ചു പോയി. എന്നാലും ആ ടേസ്റ്റ് എൻ്റെ നാവിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് മത്തി, കുറേ കുഞ്ഞുള്ളി ചെറുതായിട്ടൊന്ന് ചതച്ച്, അഞ്ചാറ് പച്ചമുളക്, അഞ്ചാറല്ല ആവശ്യത്തിന് ഓരോരുത്തരുടെ എരി അനുസരിച്ച്, പിന്നെ കറിവേപ്പില, കുരുമുളക്, ഒരു 2-3 അല്ലി വെളുത്തുള്ളി, ഇച്ചിരി ഇഞ്ചി. എനിക്കിവിടെ ഇഞ്ചി ഇല്ലായിരുന്നു, ഞാനതിലിട്ടില്ല. എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അതൊന്ന് വഴറ്റിയിട്ട് അതിൽ ഈ മത്തി വരഞ്ഞ് തന്നെ അങ്ങ് വെക്കണം, നമ്മൾ ഫ്രൈ ചെയ്യാൻ എടുക്കുന്ന പോലെ. അപ്പോൾ എല്ലായിടവും അതിൻ്റെ ആ അരപ്പൊക്കെ അങ്ങ് പിടിച്ചോളും. എന്നിട്ടൊരു ഇച്ചിരി പുളിവെള്ളം കൂടെ ഒഴിക്കണം കേട്ടോ. എൻ്റെ ഈ മീൻ കറിക്ക് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇതിന് മുളക് പൊടിയില്ല, മല്ലിപ്പൊടിയില്ല, മഞ്ഞപ്പൊടിയില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യേ ഇതെന്ത് മീൻ കറിയാന്ന്. ഇത് ഒരു പ്രാവശ്യം ഒന്ന് കഴിച്ചു നോക്കണം. എൻ്റെ അമ്മയെ എന്തൊരു ടേസ്റ്റാണെന്നറിയോ, കഴിച്ചുകൊണ്ടേയിരിക്കും. ഒരു പ്രാവശ്യമെങ്കിലും കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ അവർക്കത് അറിയാൻ പറ്റും. കഴിക്കാത്തവരാണെങ്കിൽ തീർച്ചയായും ഇതൊന്ന് ഉണ്ടാക്കി ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. കപ്പ പുഴുങ്ങണം, കപ്പയാണ് ഇതിൻ്റെ ആ ഒരു കോമ്പിനേഷൻ. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് സിമ്മിലാക്കി അടച്ചിട്ട് അങ്ങ് വേവിച്ചെടുക്കണം. കുറച്ച് നേരം അങ്ങനെ കിടക്കുമ്പോൾ അത് ആ മീൻ മാത്രം നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. പിന്നെ ഇച്ചിരി നേരം ഒന്ന് അടച്ചിട്ട് വേവിച്ചിട്ട് പിന്നെ അത് ഒന്നുകൂടെ ഒന്ന് മറിച്ചിട്ട് ഇതിൻ്റെ ഈ മത്തിയുടെ ചാറൊക്കെ അങ്ങോട്ട് ഇറങ്ങി ഈ ഉള്ളിയും പിന്നെ പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇതെല്ലാം കൂടെ അങ്ങോട്ട് കിടന്ന് വെന്തങ്ങ് മെൽറ്റാകും കേട്ടോ. നല്ല കുഴഞ്ഞിരിക്കുന്ന ആ ഒരു പരുവത്തിൽ നെയ്യൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരും. ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടെ അങ്ങോട്ട് അതിലോട്ടൊന്ന് തൂവി കൊടുക്കണം.
ഓ, എന്താ ഒരു മണമാണെന്നറിയോ, ഭയങ്കര മണമാണ്. ഇതിങ്ങനെ അങ്ങോട്ട് എടുത്ത് ആ കപ്പ അങ്ങോട്ട് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, അയ്യോ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. തീർച്ചയായും ഇത് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. എനിക്കിവിടെ മത്തിയേ ഉള്ളായിരുന്നു, അന്ന് ഇവിടെ മത്തിയാണ് കിട്ടിയത്, അതുകൊണ്ടാണ് ഞാൻ അത് ചെയ്തത് കേട്ടോ. എല്ലാ മീനും ഇങ്ങനെ ചെയ്യാവേ.